പക്ഷെ അവരുടെ തന്നെ അൺനോയിങ്ലി നോയിങ്ലി എനിക്കറിയില്ല, അവരുടെ തന്നെ ചില ഇന്റർവ്യൂസിൽ അവർ തന്നെ ചില പറഞ്ഞ കാര്യങ്ങളിൽ ചില ഡിസ്പാരിറ്റി വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ഒന്നാമത്തെ കാര്യം അവരിങ്ങനെ പ്ലാൻഡ് ആയിട്ട് ഇന്റർവ്യൂ കൊടുക്കണതാണ്, അല്ലെങ്കിൽ അവരത് കാൽക്കുലേറ്റീവ് ആയിട്ട് മൂവ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
Renu Sudhi ഇനി മുതൽ അത് മതി. രേഷ്മ പി തങ്കച്ചന് ഒരു ഇടവേള കൊടുത്തുകൊണ്ട് Renu Sudhi ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാവടി തുള്ളിയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. തിരിച്ച് ട്രാജഡി ആയിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്? എനിക്ക് അത്ര വലിയ സംശയമൊന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. All the best Renu Sudhi, പോയി തകർത്തിട്ട് വാ. എന്തായാലും പുറത്ത് തകർപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ഗായത്രി മേനോൻ എന്ന് പറയുന്ന ഒരു ലേഡിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. രേണു സുധിയുമായി റിലേറ്റ് ചെയ്ത് തന്നെയാണ്. രേണു സുധിയുമായി മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ സാരിക ഉണ്ടല്ലോ, സാരിക രേണു സുധിയുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് സൂപ്പറായി മാറിയ സാരികയെ പറ്റിയിട്ടുമൊക്കെ ഈ ഡോക്ടർ ഗായത്രി മേനോൻ, അവരൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്, അവരൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. അവരെനിക്ക് തോന്നുന്നു ഈ ശാരികയായിട്ട് മുമ്പ് ഒരു ഇന്റർവ്യൂവിലൊക്കെ അവർ ഇരുന്നിട്ടുണ്ട്. അവർ രേണുവിനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പൊതുവെ എന്നോട് ഇപ്പം പുറത്തു വെച്ച് കാണുമ്പോഴാണെങ്കിലും ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് Renu Sudhi, എന്തിനാണ് ഈ പരദൂഷണം എന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റിയും കൊണ്ടിരിക്കുന്ന ആളുകളോടാണ് Renu Sudhi എന്ന് പറയുന്നത് ഒരു കോണ്ടന്റ് ആണ് എന്നെ സംബന്ധിച്ച്. അതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ ആ കോണ്ടന്റ് എടുത്ത് സംസാരിക്കാനായിട്ടുള്ളൊരു കാരണം, ഞാൻ അവരുടെ വീട്ടിൽ പോയി ചേച്ചി നിങ്ങൾ അവരുടെ വായിക്കാത്തിട്ട് കുത്തിയിട്ട് ചേച്ചി നിങ്ങൾ പറ, നിങ്ങൾ കുറച്ച് കള്ളത്തരങ്ങൾ ഇങ്ങോട്ട് പറ, ഞാനെടുത്ത് റിയാക്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ആ സ്ത്രീയായിട്ട് തന്നെ പല ഇന്റർവ്യൂകളിലും കയറിയിരുന്ന് ഇപ്പം പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ഓൺലൈൻ മീഡിയാസ് നമ്മുടെ ഈ ബൈറ്റുകൾ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം പോലും അവരിപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത് ഒരു കാര്യത്തെ സംബന്ധിച്ച്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി നമ്മുടെ അടുക്കിലേക്ക് എത്തുമ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കും. നിങ്ങൾ കേൾക്കത്തില്ലേ? നിങ്ങൾ കേട്ടിട്ട് താഴെ രണ്ട് തെറി പറയത്തില്ലേ? അത്രേ ഉള്ളൂ. കാരണം കള്ളത്തരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആരാണെങ്കിലും റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ സംഗതി. അതിപ്പോൾ വ്യക്തമായിട്ട് ഈ ഡോക്ടറും പറയുന്നുണ്ട് ഇവിടെ. ഞാൻ ഈ ഡോക്ടറിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളോട് യോജിക്കുന്നത്, അതായത് ഇവരെ ഈ പല്ലി, പൂച്ച ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വിളിക്കുന്നതിനകത്ത് ബോഡി ഷേമിങ് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇവരെ ആരും ഒന്നും പറയരുത്, ഇവരെ വിമർശിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. വിമർശിക്കാൻ അവരായിട്ട് തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നതാണ്. ഈ ഡോക്ടർ അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്, അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസിൻ്റെ കാര്യം ഓർത്തിട്ടുണ്ടല്ലോ, എന്തായിരിക്കും മറ്റന്നാ തൊട്ട് രേണുസുധിയൊക്കെ മിക്കവാറും സുധിച്ചേട്ടൻ്റെ ചെറുപ്പകാലം തൊട്ടുള്ള കഥ പറഞ്ഞുകൊണ്ടായിരിക്കും തുടങ്ങുന്നത്.
നമുക്കെന്തായാലും ഗായത്രി മേനോന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, താഴെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്ക് ഗായത്രി മേനോൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് രേണുവിനെ പറ്റി അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു സൈക്കോളജിസ്റ്റാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളെല്ലാവരും ഓർത്തോ, ഈ കുറ്റം പറയാൻ വരുന്ന ആളുകൾ പ്രത്യേകിച്ച്. നമുക്കപ്പം കേട്ടു തുടങ്ങാം.
It's A mixed, ഒരുപാട് മിക്സഡ് കാര്യങ്ങൾ അവിടെയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ അടുത്ത് ജോലി ചെയ്യരുതെന്ന് ആരും പറയാൻ ആർക്കും അവകാശമില്ല, ആരും പറഞ്ഞിട്ടുമില്ല ശരിക്കും അത്. പക്ഷെ അവിടെ പ്രശ്നം വരുന്നത്,
പ്രശ്നം വരുന്നതിനെ പറ്റി സംസാരിക്കാം. അതിനു മുമ്പ് ഡോക്ടർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, അവരോട് ജോലി ചെയ്യരുത്, അവർക്ക് അഭിനയമാണ് ഇഷ്ടമെങ്കിൽ അവരത് ചെയ്തോട്ടെ. അവർ 1.5-2 മണിക്കൂറുള്ള എന്തൊക്കെയോ കുന്ത്രാണ്ടം, അതിനെ സിനിമ എന്ന് വിളിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ചെയ്യട്ടെ. അവരുടെ ഒരു ജീവിത വരുമാനം അതാണെങ്കിൽ അവരത് ചെയ്യട്ടെ. അവർ മറ്റേ തൊഴിലുറപ്പിന് തന്നെ പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവരുടെ ഇഷ്ടമാണ് അവരെന്ത് ഡ്രസ്സ് ധരിക്കണം, അവരെന്ത് ജോലിക്ക് പോകണമെന്നുള്ളത്, അത്രേ ഉള്ളൂ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ ആളുകൾ കമൻറ്റ് പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ആളുകൾ പറയും, ആളുകൾ കമൻറ്റുകൾ പറയുക തന്നെ ചെയ്യും. പക്ഷേ ബോഡി ഷേമിങ് ഞാൻ യോജിക്കുന്നില്ല. ബാക്കി
അവര് സിനിമയിൽ ജോലി ചെയ്യരുത്, തൊഴിലുറപ്പിന് പോകണം എന്നൊക്കെ പറയുമ്പോഴാണ് കൺസേൺ. അത് എനിക്ക് എങ്ങനെയാ വേറൊരാളുടെ അടുത്ത് ഇന്ന ജോലി ചെയ്യണമെന്ന് പറയാൻ പറ്റുക? പിന്നെ അവരെ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ബോഡി ഷേമിങ് കോമന്റ്സ്, അവരെ കണ്ട ഓന്തിനെ പോലെയുണ്ട്, പല്ലി ബിഗ് ബോസിലേക്ക്, അതൊന്നും ഞാൻ എവിടെയും സമ്മതിക്കുന്നില്ല. പക്ഷെ അവരുടെ തന്നെ അൺനോയിങ്ലി നോയിങ്ലി എനിക്കറിയില്ല, അവരുടെ തന്നെ ചില ഇന്റർവ്യൂസിൽ അവർ തന്നെ ചില പറഞ്ഞ കാര്യങ്ങളിൽ ചില ഡിസ്പാരിറ്റി വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ഒന്നാമത്തെ കാര്യം അവരിങ്ങനെ പ്ലാൻഡ് ആയിട്ട് ഇന്റർവ്യൂ കൊടുക്കണതാണ്, അല്ലെങ്കിൽ അവരത് കാൽക്കുലേറ്റീവ് ആയിട്ട് മൂവ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇവർ ഇത്രയൊക്കെ വരുമ്പോഴത്തേക്കൊന്ന് നിർത്തിയേനെ, ഒന്ന് കുറച്ചേനെ. പക്ഷെ ഇപ്പോഴും അവർ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് വന്നാലോ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഒരു ബൈറ്റ്, കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു നിങ്ങൾക്ക്. അതായത് അവരുടെ ഒരു സുഹൃത്ത് നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് തന്നെ ഇവർ ഈ രേണു എന്ന് പറയുന്ന ലേഡി ഒരു പരാമർശം നടത്തിയല്ലോ, എൻ്റെ മക്കളെ നിങ്ങളങ്ങ് നോക്കിക്കോ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുന്ന ഒരു സാധനം സ്വന്തം കൂട്ടുകാർ തന്നെ പറയുന്നു, നീ ആ കുഞ്ഞിനെ ഇങ്ങനെ തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം, ഇങ്ങനെ ഒരു അമ്മ പറയാൻ പാടില്ല എന്ന് സ്വന്തം കൂട്ടുകാർ തന്നെ പറഞ്ഞു. അതിന് മാപ്പ് ചോദിച്ച് കഴിഞ്ഞ ദിവസം ഒരു ബൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഏതൊരു ഓൺലൈൻ മീഡിയയിൽ ഇവർ പറയുന്നതാണ്. അപ്പം പോലും ഇവർ ചെയ്ത തെറ്റ് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ ഇത്രയൊക്കെ ഒരു അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് ചോദിക്കുന്നത് മനസ്സിൽ തട്ടിയായിരിക്കും. പക്ഷെ ഇവർ ചോദിച്ചത് നമ്മൾ കണ്ടതാണ്.
ഞാൻ ജനങ്ങൾക്ക് എല്ലാവർക്കും അത് തെറ്റായിട്ട് തോന്നുന്നെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞേക്കാം. പക്ഷെ അപ്പോഴും പറയുന്നത് എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല എന്നൊരു സാധനം കൂടി ഇവർ ആഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഈ സ്ത്രീക്ക് വിവരമില്ല, ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ഒരു ബന്ധവും കുന്തവും ഇല്ലാതെ അവിടെയും ഇവിടെയൊക്കെ വെച്ചും വെച്ചും വെച്ച് മറ്റേ വാലും മുറിയൊക്കെ വെച്ച് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള തെറ്റുകൾ അവരുടെ ഭാഗത്ത് എന്തൊക്കെ സംഭവിച്ചാലും അവരുടെ ഭാഗത്തെ തെറ്റ് അംഗീകരിക്കാത്തൊരു സ്ത്രീയാണ് അവർ. മനസ്സുകൊണ്ട് അവർ അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഒരാളാണെങ്കിൽ മനസ്സിൽ തട്ടി ഒരു മാപ്പ് ചോദിക്കും. ഇവരൊരിക്കലും അങ്ങനെ ചെയ്യാറേയില്ല. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ എടുത്തു വെച്ച് ഉടുക്കും. അതിപ്പോൾ രേണു എന്നല്ല, ആരാണെങ്കിലും, ഈ ഞാനാണെങ്കിൽ പോലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് പറയാൻ മടിക്കേണ്ട കാര്യമില്ല. മാപ്പ് പറഞ്ഞേക്കണം, അവിടെ തീർന്നു. അതല്ലാതെ മാപ്പ് പറയുമ്പോൾ പോലും എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല, ജനങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ചെയ്യുന്നു, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിച്ചു തരത്തില്ല, ആരും വക വെക്കത്തില്ല. അതാണ് സംഗതി. ഇപ്പം ഈ ഡോക്ടർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, ഇവരുടെ ഡിസ്മാച്ച്, ഇവർ പറയുന്ന കാര്യങ്ങളിലൊരു ഒന്നിനും ഒന്നിനും ഒരു ബന്ധമില്ലായ്മ, അതിലാണ് ആൾക്കാർ തെറി പറയുന്നത്. അല്ലാതെ ഇവരുടെ ഡ്രസ്സോ ഇവരുടെ മറ്റേ പല്ലി കുല്ലി വിളിക്കുന്നതിലോ ഞാൻ അതിനോടൊന്നും യോജിക്കില്ല. പക്ഷേ ഓൺലൈൻ മീഡിയ വഴി നമ്മളിലേക്ക് എത്തുന്ന ഇവർ പറയുന്ന കാര്യങ്ങൾ, ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, കള്ളങ്ങൾ, അത് നമ്മൾ പൊളിക്കും. മനസ്സിലായില്ലേ? ബാക്കി കാണാം.
അവര് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കാണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ട് പിന്നെ അത് നമുക്ക് പ്രശ്നമാവില്ലേ? അങ്ങനെ എന്തോ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അത് പ്ലാൻഡ് ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അവർ വ്യക്തിപരമായിട്ട് ഞാൻ അവരുമായിട്ട് കോണ്ടാക്റ്റിലില്ല. അപ്പോൾ അവർ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതൊക്കെയോ ഇന്റർവ്യൂവിൽ വരുന്നുണ്ട്. പിന്നെ അവർ ഇപ്പോൾ ഒരു വീണ എന്ന് പറഞ്ഞൊരു ലേഡി വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കറിയില്ല. അതായത് ഇപ്പൊ എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യാൻ മാത്രം ഇതൊരു വലിയ വിഷയമാണെന്ന് ചോദിച്ചാൽ എനിക്കല്ല. കാരണം ഇത്രയധികം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ
സത്യമാണ്, എല്ലാവരും ഇത് ഡിസ്കസ് ചെയ്യാനുള്ള വലിയ വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ വിഷയമൊന്നുമല്ല. ഇതിനെക്കാട്ടും പല വൃത്തികേടുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടയ്ക്ക് വേറെ ഓരോ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾ ഇന്ന് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് രേണു സുധിയിലേക്കാണ്. എന്നെ സംബന്ധിച്ചപ്പോൾ ഇതൊരു കണ്ടന്റായി മാറുന്നുമുണ്ട്, അത്രേ ഉള്ളൂ. എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന മിക്കവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എനിക്കങ്ങനെയാണ്. എനിക്ക് വേറെ കോണ്ടന്റുകളും, കാരണം നമ്മുടെ നാട്ടിൽ എന്തോരം പ്രശ്നങ്ങളാണ്, എന്തോരം സ്ത്രീകളാണ് ഈ അടുത്തായിട്ട് ഇല്ലാതെയാവുന്നത്. നിങ്ങൾ കാണുന്നില്ലേ ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങൾ? ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അതും ചെയ്യുന്നുണ്ട്. അതൊക്കെ ജീവനുകൾ പൊക്കോണ്ടിരിക്കുക. സോ നമ്മൾ അതിനകത്തോട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. പക്ഷെ ആളുകൾ ഒരുപാട് പേര് ഫോക്കസിങ് ഓൺ renu sudhi. അപ്പോൾ നമുക്കിതൊരു കണ്ടന്റായി മാറും. ഞാൻ പറഞ്ഞ പോലെ അത്രേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചും അത്രേ ഉള്ളൂ. അല്ലാതെ ഇവരെ തന്നെ ഇങ്ങനെ കീറി വലിച്ച് ഇവരെന്താണ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു ഇല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. കള്ളങ്ങൾ കൊണ്ട് ചീട്ടുകൊട്ടാരം കെട്ടി ജീവിക്കുന്ന ഒരു സ്ത്രീ. എനിക്ക് അങ്ങനെയാണ് ഇവരെ കാണുമ്പോൾ ഇപ്പോൾ തോന്നുന്നത്.
ബാക്കി കേൾക്കാം.
Renu Sudhiയുടെ ചാനലിലുള്ളതിനേക്കാളും Renu Sudhiയെ കുറിച്ചിട്ടുള്ള ഇന്റർവ്യൂസ് ആണ് കൂടുതലാവുന്നത്. ഞാൻ ആ ഒരു ഇന്റർവ്യൂവിൽ Renu Sudhiനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻസും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണോ ശാരിക ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത് എന്നെനിക്ക് ചോദിക്കാം. See, I am very comfortable, I was very comfortable there, I was very comfortable here also, I am very comfortable with your questions also. അപ്പം ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ അവർ ഇന്ന ജോലി ചെയ്യരുത് അത് ചെയ്യരുന്നല്ല, അവരുടെ പല ഇന്റർവ്യൂസിലും. പിന്നെ എല്ലാവരും ഒരു കൺസേൺ ആയിട്ട് പറയുന്നത്,
കൺസേൺ ആയിട്ട് പറയുന്നത് വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അതിലേക്ക് വരാം. അതിന് മുമ്പ് ശാരിക, ഞാൻ പറഞ്ഞല്ലോ ശാരികയൊക്കെ ഇന്റർവ്യൂ ചെയ്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്തതല്ല, ശാരികയുടെ കൂടെ ശാരിക ഈ ഒരു ഡോക്ടറെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ശാരികയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ. കാരണം ശാരികയുടെ ഒരു ടൈപ്പ് ഓഫ്, നമുക്കറിയാലോ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും ശാരിക എന്ന് പറയുന്നത്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ആറ്റിറ്റ്യൂഡിൻ്റെ ഉദാഹരണമാണ് അവരുടെ യൂട്യൂബ് ചാനലിലെ വ്യൂസ്. അവരൊരു മെയിൻ ഒരു ചാനൽ വന്ന് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആൾക്കാരിരുന്ന് കാണും. പക്ഷെ അവരുടെ ചാനൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. കാരണം അവരുടെ ഒരു സൈഡ് ഓഫ് അഹങ്കാരം നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. എന്തിന്? പിന്നെ രേണുവിൻ്റെ കാര്യത്തിലേക്ക് ഇനിയും പോവുകയാണെങ്കിൽ രേണുവിൻ്റെ കാര്യം ലൈക്ക് അവർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. രേണുവായിട്ട് തന്നെ പല ഇന്റർവ്യൂകളിലും വന്നിരുന്ന് കാണിക്കുന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് നമ്മളാരും അവരുടെ വായിക്കാത്ത കയറി തോണ്ടി പുറത്തേക്ക് ഇടുന്നതല്ല. അവരായിട്ട് തന്നെ പല ഇന്റർവ്യൂകളിലും, സത്യം പറഞ്ഞാൽ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നതാണ്, ഈ രേണു എന്ന് പറയുന്ന വ്യക്തി അവർ ഈ ഇന്റർവ്യൂകൾ നിർത്തിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ അങ്ങ് ഒതുങ്ങി തീർന്നേനെ. ഇത് നേരത്തെ ഇപ്പൊ ഈ ബിഗ് ബോസിലോട്ട് പോയപ്പോൾ ഇനിയിപ്പോൾ അവരുടെ ഇന്റർവ്യൂകൾ ഇല്ല, ഇനിയിപ്പോൾ പഴയതൊക്കെ കുത്തിപ്പൊങ്ങി ഓരോന്ന് വരണം, അത്രേ ഉള്ളൂ. പക്ഷേ ഇവർ വീണ്ടും ഇറങ്ങിയാൽ വീണ്ടും ഇന്റർവ്യൂ കൊടുക്കും. അപ്പോഴും ഇവർ പറയുന്നത് ഇവരുടെ ഭാഗം എപ്പോഴും ന്യായീകരിച്ച് തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എല്ലാവർക്കും തെറ്റുപറ്റും. പക്ഷെ ഇവരുടെ പറച്ചിൽ കേൾക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഇവർ ചെയ്തതെല്ലാം ശരി. അവരും അവരുടെ സുധിച്ചേട്ടനും തങ്കക്കുടങ്ങളും ഈ ഒരു മൂഡിലാണ്. സുധിച്ചേട്ടനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കേൾക്കുന്നുണ്ടല്ലോ ആരും. പിന്നെ പുള്ളി മരിച്ചു മേളിലിരിക്കുന്നതുകൊണ്ടാണ് പുള്ളിയെ ഇത്രയും പറയിപ്പിച്ചത് ഈ രേണു തന്നെയാണ്. പുള്ളിയുടെ പാസ്റ്റ് എല്ലാം ഡിഗ് ചെയ്ത് പുള്ളി ഒരു ആമ കോഴിയായിരുന്നു എന്ന് വരെ, സോറി മേളിലിരിക്കുകയാണ്. പക്ഷേ സത്യം അതല്ലേ, നിങ്ങൾ തന്നെ പറ, പുള്ളിയെ വരെ പറയിപ്പിച്ചില്ലേ ഈ ഓരോ പരിപാടി കാരണം? ബാക്കി
ആ ഒരു ഫാദറും ആ ഒരു ബിൽഡറും കൂടി ഒരു വീട് പണിത് കൊടുത്തപ്പോൾ അവരത് എന്തുകൊണ്ട് അവരോട് പരാതിപ്പെട്ടില്ല എന്ന്. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് അവരുടെ കോൾ റെക്കോർഡ്സും ഒക്കെ ഇരുന്ന് അനലൈസ് ചെയ്യാൻ അത് that's not my job. പക്ഷെ അതാണ് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഹെൽപ്പ്, അതായത് അവരല്ല ഹെൽപ്പ് മേടിച്ചിരിക്കുന്നത്, അവരുടെ കുട്ടികൾക്കാണ് ഇവർ എഴുതി കൊടുത്തിരിക്കുന്നത്. ഒരു ഹെൽപ്പ് കൊടുക്കുമ്പോഴും ഒരു ഹെൽപ്പ് വാങ്ങിക്കുമ്പോഴും ഇന്നത്തെ കാലത്ത് ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഫോർ ബോത്ത് the parties.
സത്യമാണ്. ഇന്നത്തെ കാലത്തൊരു സഹായം ചെയ്യുമ്പോഴത്തേക്ക് ഒരു കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ടാക്കണം എന്നതാ ഓരോ എക്സാമ്പിളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Renu Sudhiയുടെ കേസ് തന്നെ നോക്ക്, ഒരു ഏക്കും പൂക്കും ഇല്ലാതെ കിടന്നങ്ങളാ.
ആ പിള്ളേരുടെ പേരിലൊരു വീട് വെച്ചു കൊടുത്തപ്പം നല്ല വൃത്തിക്ക് അകത്ത് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പണ്ട് ഈ രേണുവും സുധിയൊക്കെ താമസിച്ചിരുന്ന വീടിന്റെ അകത്തു നിന്നുള്ള ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടതായിരിക്കും, അവരുടെ അവസ്ഥ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയപ്പോഴത്തേക്ക് പ്രശ്നങ്ങളാണ്, സഹായം കിട്ടിയപ്പോൾ. സോ ഇപ്പൊ നമ്മൾ ആരെങ്കിലും സഹായിക്കാൻ പോയാൽ ഒരു കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ടാക്കിക്കോണേ പ്രിയപ്പെട്ടവരെ, ഇല്ലെങ്കിൽ നാളെ നമുക്കത് തിരിച്ചതേ നമ്മുടെ മുന്നിൽ തന്നെ കാണിച്ചു തരുന്നുണ്ടല്ലോ. ഒരിക്കലും ഇന്നത്തെ കാലത്ത് സഹായങ്ങൾ കുറയ്ക്കുക, അതായിരിക്കും നല്ലത്. മനസ്സിലായില്ലേ? ഇതിപ്പം ആ പള്ളിയിലച്ഛനും ആ ഒരു ബിൽഡറും ഒക്കെ ആ പിള്ളേർക്കാണ് കൊടുത്തത്. അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇവർ ഈ പറയുന്ന പോലെ തന്നെ ഡയറക്റ്റ്, ഞാൻ നേരത്തെയും പറഞ്ഞ കാര്യമാണ്, ഡയറക്റ്റ് അവരെ അറിയിക്കാം. ഇനി അവരുടെ അറിയിച്ചിട്ടൊന്നും നടക്കുന്നില്ല എങ്കിൽ പോലീസ് വഴിയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസിൻ്റെ പുറകെയാണെങ്കിലും അവിടെ തീരും. ഒരുപാട് നാട്ടുകാരെ മൊത്തം അറിയിക്കേണ്ട കാര്യമില്ല. ഇത് നാട്ടുകാരെ അറിയിച്ച് എല്ലാവരെയും വീട് വെച്ച് കൊടുത്തവരെയും സ്ഥലം കൊടുത്തവരെയൊക്കെ നാറ്റിച്ച്, ഇതുകൊണ്ടാണ് ആ ഒരു സ്ത്രീയെ ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെടാതെ ആവുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലേ? അതല്ലേ കാര്യമല്ല. അത് അവരെന്ത് കൊടുത്താലെന്താ, അവരെന്ത് കാണിച്ചാലെന്താ, നമുക്കെന്താ? പക്ഷെ വന്ന് നമ്മുടെ ഫ്രണ്ടിലിരുന്ന് കള്ളങ്ങൾ പറയുമ്പോൾ, സഹായം ചെയ്തവരെ ആക്ഷേപിക്കുമ്പോൾ നമ്മൾ ആരും അവരെ സപ്പോർട്ട് ചെയ്യില്ല. അതാണ് അവരുടെ കാര്യത്തിലുള്ള പ്രശ്നം. ഇതാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.